പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
വീണ്ടും വാർത്തകളിലേക്ക്. കൈപ്പമംഗലത്ത് 46 ലക്ഷത്തിന്റെ ഓൺലൈൻ തട്ടിപ്പ്, സംഘം പിടിയിൽ. ഓൺലൈൻ ട്രേഡിംഗിന്റെ മറവിൽ കൈപ്പമംഗലം മൂന്ന് പീടിക സ്വദേശിയിൽ നിന്നും 46 ലക്ഷം രൂപ തട്ടിയെടുത്ത സംഘത്തിലെ നാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. കൊല്ലം കടക്കൽ സ്വദേശികളായ അബ്ദുൾ അയൂബ്, ഷിനോജ് അസ്ലം, തിരുവനന്തപുരം അനാട് സ്വദേശി ഷെഫീർ എന്നിവരാണ് പിടിയിലായത്. പ്ലഗ് സിനിമ റിവ്യൂ എന്ന പേരിലുള്ള ഓൺലൈൻ ആപ്പ് വഴിയാണ് തട്ടിപ്പ് നടത്തിയത്. ആപ്പ് വഴി സിനിമകൾക്ക് റിവ്യൂ എഴുതി നൽകിയാൽ വൻ തുക പ്രതിഫലം വാഗ്ദാനം ചെയ്താണ് തട്ടിപ്പ്. കയ്പമംഗലം സ്വദേശിക്ക് ആദ്യം പ്രതിഫലം കിട്ടിയെങ്കിലും പിന്നീട് നിക്ഷേപം നടത്തിയാൽ കൂടുതൽ തുക നേടാം എന്ന ഓഫർ ലഭിച്ചതോടെയാണ് പരാതിക്കാരൻ പല തവണയായി 46 ലക്ഷം നിക്ഷേപിച്ചത്. എന്നാൽ പണം തിരികെ ലഭിക്കാതെ വന്നപ്പോഴാണ് തട്ടിപ്പ് പുറത്തായത്. പല സ്ഥലങ്ങളിൽ നിന്നായാണ് കയ്പമംഗലം CI Shah Jahan, SI Sooraj എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രതികളെ പിടികൂടിയത്.